ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ മുപ്പത്തി ഒന്നാമത്തെ ദിവസത്തിലേക്ക്, അവസാനത്തെ ദിവസത്തിലേക്ക് ഞങ്ങൾ നിങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകട്ടെ എന്ന് അച്ഛൻ ഏറ്റവും താഴ്മയോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മുപ്പത് ദിവസങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യം നിങ്ങൾക്ക് കിട്ടുകയുണ്ടായി എന്ന് അച്ഛൻ വിശ്വസിക്കുക. എങ്ങനെയായിരിക്കണം കുടുംബത്തെ രക്ഷിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം ആത്മീയ ആയുധങ്ങൾ ധരിക്കേണ്ടത്, എന്തൊക്കെയാണ് കുടുംബത്തിൽ ഒരു വ്യക്തി ചെയ്യേണ്ടത്, കുടുംബജീവിതത്തിൽ ഓരോ വ്യക്തിയുടെ കടമകൾ എന്താണ്, ഉത്തരവാദിത്തങ്ങൾ എന്താണ്, എന്തുമാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്പ എങ്ങനെയാണ് നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, അച്ഛൻ്റെ അടുത്ത് അനേക സാക്ഷ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ വ്യക്തിയുടെ കുടുംബത്തിൻ്റെ കെട്ടഴിഞ്ഞതും കുടുംബത്തിൽ കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് അനേകരുടെ ആയിരക്കണക്കിന് വ്യക്തികൾ അച്ഛനെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് ഇന്ന് പറഞ്ഞു തരാനുള്ള കാര്യം, ഇപ്പോഴും അച്ഛ എന്നിട്ടും എൻ്റെ കുടുംബത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, എന്താ എൻ്റെ കുടുംബം ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്ന അനേകരുണ്ട്. അനുഗ്രഹം കിട്ടിയ അനേകരുണ്ട്. ഈ രണ്ടു കൂട്ടരും ഒരുപോലെ ഒരുപോലെ ആഗ്രഹിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ സകല പ്രശ്നവും മാറാൻ, സകല ചോദ്യത്തിനും ഉത്തരം കിട്ടാൻ, സകല ബന്ധനവും അഴിയാൻ നിങ്ങൾ ചെയ്യേണ്ട ഈ അവസാനം നൽകുന്ന, ഇന്നച്ഛൻ നൽകുന്ന ഈ ഒരു കാര്യം ഒന്ന് കിട്ടിയാൽ മതി. ഇത് മറ്റൊന്നുമല്ല മക്കളെ, നമ്മുടെ കുടുംബത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങിയാൽ മതി. ആ കുടുംബത്തിൻ്റെ സകല പ്രശ്നവും മാറിയിരിക്കും. അച്ഛൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച്. പരിശുദ്ധ ബൈബിൾ നോക്കുമ്പോൾ രണ്ടു തരത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കാണാൻ പറ്റും. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വചനം നോക്കുമ്പോൾ ഉത്ഥാനം ചെയ്ത ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുക. നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് നിൽക്കുക. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുക. എങ്ങനെ? അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട്, ഊതിക്കൊണ്ട് അവർക്ക് പരിശുദ്ധാത്മാവിനെ ഈശോ കൊടുക്കുക.
ഇതാണ് ഒന്നാമത്തെ പരിശുദ്ധ അഭിഷേകം. ഇതിലൂടെ ശിഷ്യന്മാർക്ക് എന്താ കിട്ടിയേ? ദൈവിക ജീവൻ അവർക്ക് കിട്ടി. അപ്പൊ ഒന്നാമത്തെ പരിശുദ്ധ അഭിഷേകത്തില് അവർക്ക് കിട്ടുന്ന കാര്യമാണ് ദൈവിക ജീവൻ. എന്തുകൊണ്ടാണ് അപ്പോൾ ദൈവിക ജീവൻ കിട്ടാൻ കാരണം എന്താ? ഇത് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലേക്ക് പോകണം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഇപ്രകാരം മെനഞ്ഞെടുത്തിട്ട് അവരുടെ മേൽ ഈ ദൈവം നിശ്വസിക്കുക എന്ന് വെച്ചാൽ ഊതുക, എന്നിട്ട് അവർക്ക് ദൈവിക ജീവൻ കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവർ ആദം ദൈവിക ജീവൻ സ്വന്തമാക്കി. ഈ ദൈവിക ജീവൻ അവർക്ക് കിട്ടിയതിന് ശേഷം അവർ അവിടെ വെച്ച് വീണ്ടും പാപം ചെയ്ത് ആ ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി. ഈ നഷ്ടപ്പെടുത്തിയ ദൈവിക ജീവൻ ഈശോ തൻ്റെ പീഡാസഹന കുരിശു മരണ ഉത്ഥാനത്തിലൂടെ നേടിയെടുത്തു. ഈ നേടിയെടുത്ത ദൈവിക ജീവൻ പ്രിയപ്പെട്ടവരെ ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട്, പരിശുദ്ധാത്മാവ് വഴി നൽകിക്കൊണ്ട് ആ ദൈവിക ജീവൻ വീണ്ടും കൊടുക്കുക. ഈ ദൈവിക ജീവൻ ആവുന്ന അല്ലെങ്കിൽ ഈ അഭിഷേകം നമുക്ക് എപ്പോഴാ കിട്ടുക പ്രിയപ്പെട്ടവരെ? പ്രാരംഭ കുദാശയിലൂടെ, എന്ന് വെച്ചാൽ മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, വിവാഹത്തിലൂടെ, ഇതിലൂടെയൊക്കെ എന്താ കിട്ടിയേ? നഷ്ടപ്പെട്ട ദൈവിക ജീവൻ നമുക്ക് തിരികെ കിട്ടുകയാണ്. അപ്പോൾ ഈ കുദാശകളിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടുക. ഈ പരിശുദ്ധ അഭിഷേകത്തിലൂടെ നമുക്ക് കിട്ടിയ എന്താ? ദൈവിക ജീവൻ. ശിഷ്യന്മാർക്ക് കിട്ടിയ ദൈവിക ജീവൻ. പ്രിയപ്പെട്ടവരെ, ഇത് മതിയോ നമുക്ക്? ഇത് പോരാ. അതുകൊണ്ടാണ് ഈശോ വീണ്ടും വെളിപ്പെടുത്തിയ ഒരു ആത്മീയ രഹസ്യമുണ്ട് എന്നാണ് തിരുവചനത്തിൽ ഇപ്രകാരം ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നിടം വരെ നഗരത്തിൽ തന്നെ വസിക്കണം. എന്ന് വെച്ചാൽ ഈ ഒരു അഭിഷേകം, ദൈവിക ജീവനാകുന്ന ഈ ഒരു അഭിഷേകം മാത്രം പോരാ, മറിച്ച് ഉന്നതത്തിൽ നിന്നും മറ്റൊരു ശക്തി ഇതുണ്ടേലാണ് നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതെന്നാ കിട്ടിയേ? ഇത് പെന്തക്കുസ്തായിൽ, പെന്തക്കുസ്തായിൽ ഈ ഒരു ശക്തി കിട്ടുക. മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, ശക്തിയുടെ അഭിഷേകം. രണ്ട്, അഗ്നിയുടെ അഭിഷേകം. മൂന്ന്, ഒരു കാറ്റ് അവരുടെ മേൽ വീശി. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചപ്പോൾ എന്താ ഉണ്ടായേ പ്രിയപ്പെട്ടവരെ? അവർ നിന്നിരുന്ന സ്ഥലം കുലുങ്ങി. അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട മക്കളെ, ആ അതിനുശേഷം പത്രോസ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചപ്പോൾ മൂവായിരത്തോളം ആളുകൾ അവിടെ മാനസാന്തരപ്പെട്ടു. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, അവർ നടന്നു പോകുന്ന വഴിക്ക് പോലും അവരുടെ നിഴലടിച്ചപ്പോൾ സൗഖ്യം കിട്ടുന്നു. അവർ യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുമ്പോൾ സൗഖ്യമുണ്ടാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുമ്പോൾ വിടുതൽ കിട്ടുന്നു. യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുമ്പോൾ അവരുടെ കെട്ടഴിയുന്നു. അവർ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെന്തക്കുസ്ത അനുഭവം അവർക്ക് ലഭിക്കുന്നു. എന്ത് കിട്ടിയപ്പോഴാ പ്രിയപ്പെട്ടവരെ? ഈ ശക്തിയുടെ, ഈ അഗ്നിയുടെ, ഈ അഭിഷേകം കിട്ടിയപ്പോഴും ഈ കാറ്റ് അവരിലേക്ക് വീശിയപ്പോഴും അവരുടെ ജീവിതം മാറുകയാണ്.
നമുക്കും വേണ്ടത് ഇതാ പ്രിയപ്പെട്ടവരെ, ഈ ശക്തി, ഈ ഒരഗ്നി, ഈ ഒരു കാറ്റ് നമ്മുടെ കുടുംബത്തിൽ വീശിയാൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ, നിങ്ങളുടെ ദാമ്പത്യത്തിലേക്ക് വന്നാൽ, നിങ്ങളുടെ കടബാധയിലേക്ക് വന്നാൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് വന്നാൽ, നിങ്ങളുടെ കലഹങ്ങളിലേക്ക് വന്നാൽ, നിങ്ങളുടെ മന്ത്രവാദ കെട്ടുകളിലേക്ക് വന്നാൽ, നിങ്ങളുടെ ലഹരിയുടെ ബന്ധന അവസ്ഥയിലേക്ക് വന്നാൽ, നിങ്ങളുടെ തടസ്സങ്ങളിലേക്ക് വന്നാൽ, പ്രിയപ്പെട്ടവരെ, അവിടെ മാറി മറിയും. ആ കെട്ട് പൊട്ടിയിരിക്കും. അതുകൊണ്ട് കൊതിക്കണം, അതുകൊണ്ട് ദാഹിക്കണം, അതുകൊണ്ട് ആഗ്രഹിക്കേണ്ട കാര്യം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, പരിശുദ്ധാത്മാവാകുന്ന കാറ്റ്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ അഭിഷേകം നിങ്ങളിലേക്ക് വരട്ടെ. ഇത് സാംസണിൽ വന്നപ്പോൾ, ഇത് സോളമനിൽ വന്നപ്പോൾ, ഇത് ദാവീദിൽ വന്നപ്പോൾ, ഇത് ദാനിയേലിൽ വന്നപ്പോൾ, പ്രിയ ഇത് സാമുവേലിൽ വന്നപ്പോൾ പ്രിയപ്പെട്ടവരുടെ അവരുടെ ജീവിതം മാറി മറിഞ്ഞു. ഇതാ സാംസനെ കൊല്ലാനായിട്ട് സിംഹം ഇതാ കുതിച്ച് ചാടി വന്നപ്പോൾ അവനൊരു ആട്ടിൻ കുട്ടിയെ എടുത്ത് കളയുന്ന പോലെ, പിഴുത്ത് കളയുന്ന പോലെ, പിച്ചിക്കീറുന്ന പോലെ അവന് കളയാൻ ഈ ശക്തിയുടെ അഭിഷേകമാണ് കിട്ടിയേ. പൗലോസും സീലാസും തടങ്കലിൽ കിടക്കുക, ജയിലിൽ കിടക്കുക. അവർ ഈ ആത്മാവിന്റെ അഭിഷേകം ഇറങ്ങാൻ വേണ്ടി കൊതിച്ചപ്പോൾ ഒരു കാറ്റ് വീശി, ഒരഗ്നി ഇറങ്ങി, അവരെ കെട്ടിയിരുന്ന ചങ്ങലകൾ പൊട്ടി, ആ തടങ്കൽ പോലും പൊട്ടിത്തെറിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, ഈ കാറ്റാണ് ചെങ്കടലിനെ രണ്ടായി പിളർത്തിയ കാറ്റ്. ഈ കാറ്റാണ് ഏലിയ പ്രവാചകനെ ഉയർത്തിക്കൊണ്ടുപോയ കാറ്റ്. ഈ കാറ്റാണ് യേശുക്രിസ്തുവിനെ കല്ലറയിൽ നിന്നും ഉയർത്തി എഴുന്നേൽപ്പിച്ച കാറ്റ്. ഈ കാറ്റൊന്ന് വീശട്ടെ, ഈ അഗ്നി ഒന്ന് ഇറങ്ങട്ടെ. കാർമൽ മലയുടെ മുകളിലേക്ക് നോക്കിക്കേ, അവിടെ രണ്ട് കൂട്ടരെ കാണാനായിട്ട് പറ്റും. ഒരു സൈഡിൽ ആഹാബ് രാജാവ്, ജസ്മൽ രാജ്ഞി, ബാലാമിന്റെ പ്രവാചകന്മാർ, അക്ഷയുടെ പ്രവാചകന്മാർ, ദൈവജനം മുഴുവൻ, ഒരു സാമ്രാജ്യം മുഴുവൻ ഒരു സൈഡിൽ. കാർമൽ മലയുടെ മറ്റേ സൈഡില് ഒരൊറ്റ മനുഷ്യൻ, ഒരേ ഒരു മനുഷ്യൻ, അത് ഏലിയാ പ്രവാചകൻ. ഏലിയാ പ്രവാചകൻ പറഞ്ഞൊരു കാര്യം എന്താ? ഞാൻ പറയാതെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവമായ കർത്താവ് ആണ് സത്യദൈവമെങ്കിൽ ആ ദൈവം പറയാതെ ഞാൻ പറയാതെ ഇവിടെ മഴ പെയ്യില്ല, മഞ്ഞ് പെയ്യില്ല. രണ്ട് ബലിപീഠം ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ? രണ്ട് ബലിപീഠം ഉണ്ടാക്കി അവർക്ക് ആദ്യത്തെ അവസരം കൊടുത്തു. ഈ ബലിപീഠത്തിൽ കിടക്കുന്ന കാള, ഈ ഇറച്ചി മുഴുവനും എന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ് ഏക സത്യ ദൈവമെന്ന് ഞാൻ വിശ്വസിക്കാം. ഇല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോഴാണ് ഇവിടെ അഗ്നി ഇറങ്ങുന്നെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ അവസരം അവർക്ക് കൊടുത്തു. അവർ വിളിച്ചു, വിളിച്ചിട്ട് ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല. രണ്ടാമത്തെ ഊഴമാണ് ഏലിയാ പ്രവാചകന്റെ ഊഴം. ഏലിയാ പ്രവാചകൻ എന്താ ചെയ്തേ? പ്രിയപ്പെട്ടവരെ, ബലിപീഠത്തിന്റെ കേടുപോക്കി പന്ത്രണ്ട് കുടം വെള്ളമൊഴിച്ചു. എന്നിട്ട് മുട്ടുകുത്തിക്കാരൻ വിരിച്ചു പിടിച്ചൊരു വിളി വിളിച്ചു, ഞാൻ വിശ്വസിക്കുന്ന ദൈവമേ, നീയാണ് സത്യദൈവമെന്ന് ഈ ദൈവജനമറിയാൻ, നീയാണ് സത്യദൈവമെന്ന് ഈ ജനം അറിയുന്നതിന്, ഇവർ വിശ്വസിക്കുന്നതിന്, അപ്പാ നീ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കാൻ പറഞ്ഞപ്പോൾ ഇതാ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങിയ.
അത് ദഹിക്കുക. നിങ്ങൾ നോക്കിക്കുക മക്കളെ, ഇസ്രായേൽ ചരിത്രത്തിൽ പിന്നെ അവിടെയുള്ള മന്ത്രവാദത്തിന്റെ കെട്ടഴിയുക, ആഭിചാരത്തിന്റെ കെട്ടഴിയുക, കൂടോത്രത്തിന്റെ കെട്ടഴിയുക. നിന്റെ കുടുംബത്തിന്റെ ചില കെട്ടില്ലേ, നിന്റെ കുടുംബത്തിലെ ചില ബന്ധനയില്ലേ, ചില കുടുംബത്തിലെ ചില തടസ്സങ്ങളില്ലേ, ചില കുടുംബത്തിലെ ഊരാക്കുടുക്കളില്ലേ, അതഴിയാൻ മക്കളെ സ്വർഗത്തിൽ നിന്നൊരു അഗ്നി ഇറങ്ങട്ടെ, ആത്മാവാകുന്ന അഗ്നി ഇറങ്ങട്ടെ, ആത്മാവാകുന്ന ശക്തി ഇറങ്ങട്ടെ, ആത്മാവിന്റെ കാറ്റ് ഒന്ന് വീശട്ടെ മക്കളെ. സകല കെട്ടും പൊട്ടും, സകല ബന്ധനവും അഴിയും, സകല തിന്മകളും വിട്ടുമാറും. ഈ കാണുന്ന അഗ്നിക്ക് വേണ്ടി, ഈ ആത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഒന്ന് കൊതിച്ച്, കൊതിച്ചാ മാത്രം മതി, ദാഹിച്ചാ മാത്രം മതി, വിശ്വസിച്ചാ മാത്രം മതി. ഇത് വരുന്നേ, ഇത് വരുന്നേ. ഇന്ന് പരിശുദ്ധ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കൊതിയോടെ പ്രാർത്ഥിക്കണം കേട്ടോ, ദാഹത്തോടെ പ്രാർത്ഥിക്കണം. അപ്പാ, എൻ്റെ കുടുംബത്തിൽ അഗ്നി ഇറക്ക്, പരിശുദ്ധാത്മാവിനെ താ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്ക്, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് എൻ്റെ വീട്ടിൽ വീശട്ടെ, എൻ്റെ മക്കളിലേക്ക് വീശട്ടെ, ജ്ഞാനത്തിൻ്റെ ആത്മാവെ, വെളിപാടിൻ്റെ ആത്മാവെ എൻ്റെ കുടുംബത്തിലേക്ക് വീശ്, കടന്നുവാ, അഗ്നിയായിട്ടിറങ്ങ്, അശുദ്ധമായതൊക്കെ ദഹിപ്പിച്ച് കള, ഞങ്ങളുടെ കുടുംബത്തിന്റെ തലമുറയെ അഗ്നിയാൽ വിശുദ്ധീകരിക്ക്. മക്കളെ, ഒന്ന് കൊതിയോടെ പ്രാർത്ഥിച്ച്, ഒന്ന് ദാഹത്തോടെ പ്രാർത്ഥിച്ച്, ആത്മാവിൻ്റെ പെരുമഴ, അഭിഷേകത്തിൻ്റെ പെരുമഴ, ആ ശക്തിയുടെ പെരുമഴ, ആ അഗ്നി ഇറങ്ങി എല്ലാം വിശുദ്ധീകരിക്കട്ടെ. ആ കാറ്റ് വീട്ടിലേക്ക് വീശട്ടെ. നമ്മുടെ എല്ലാ കുടുംബവും രക്ഷപ്പെടും. ഇന്ന് നമ്മൾ ആരാധനയിൽ പ്രിയപ്പെട്ട മക്കളെ, എല്ലാ കുടുംബത്തെ, ഈ ശുശ്രൂഷയിൽ ഇന്ന് വരെ സംബന്ധിച്ചിട്ടുള്ള മുഴുവനും കുടുംബത്തെ, കുടുംബാംഗങ്ങളെ അച്ഛൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ആ കുടുംബത്തിന് മേലെല്ലാം ആത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. പ്രിയപ്പെട്ടവരെ, മാർപ്പാപ്പയുടെ ആത്മീയ കൂട്ടായ്മയോട് ചേർന്ന്, എല്ലാ മെത്രാന്മാരുടെയും മെത്രാപ്പൊലിത്തമാരുടെയും കർദിനാൾമാരുടെയും ആത്മീയ കൂട്ടായ്മയോട് ചേർന്നുകൊണ്ട്, എല്ലാ പുരോഹിതരുടെ പൗരോഹിത്യ ആത്മീയ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കാനായിട്ട് പോകുക, ആരാധനയിലേക്ക് പ്രവേശിക്കാനായിട്ട് പോകുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥിച്ചോ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, സഭയിലൂടെ ഒഴുകുന്ന അഭിഷേകം, ഈ ജീവന്റെ അഭിഷേകം, ഒപ്പാഗ്നിയുടെ അഭിഷേകം, ശക്തിയുടെ അഭിഷേകം, ആ കാറ്റ് വീശുമ്പോൾ എല്ലാ കാര്യവും ശരിയാവും. നമുക്ക് ദാഹിക്കാം, നമുക്ക് കൊതിക്കാം. ആരാധനയിലേക്ക് നമുക്ക് ഈ നിമിഷം പ്രവേശിക്കാം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഒരു നിമിഷം നിങ്ങൾ ആ മൊബൈല് അവിടെ വെച്ച് ഒന്ന് കൈകൂപ്പി പിടിക്കാം, അല്ലെങ്കിൽ കൈ തുറന്ന് പിടിക്കാം.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അവസാനത്തെ ദിവസമാ. ഒരു നിമിഷം നിങ്ങളെ ജീവിതത്തെ പരിപൂർണമായിട്ട് ദിവ്യകാരുണ്യ ഈശോയ്ക്കൊന്ന് സമർപ്പിക്കുക. ഈശോയുടെ കരുണയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കണ്ടേ. ഈശോയുടെ കരുണയാ നമ്മളെല്ലാം രക്ഷപ്പെടുന്നത്. ഒരു നിമിഷം അച്ഛൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഒരു നിമിഷം ഒന്ന് കുമ്പിട്ടേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളതെന്നേ ഒരു ഓരോരുത്തരെ ഈശോയ്ക്ക് സമർപ്പിച്ച്, ഓരോരുത്തരെയും പേരെടുത്തു വെച്ച് നിങ്ങൾ സമർപ്പിക്കുക. രണ്ട്, നിങ്ങൾ വീ നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്തെ ഒന്ന് സമർപ്പിച്ച്, ആ മണ്ണിനെ, അടിത്തറയൊന്ന് സമർപ്പിച്ച്, ആ വീടിൻ്റെ ഭിത്തികൾ, മേൽക്കൂര, ആ വീടിൻ്റെ ഉള്ളിലുള്ള വസ്തുക്കൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയുടെ സാന്നിധ്യം ആ വീട്ടിലിറങ്ങട്ടെ. ഒത്തിരി വേദനിക്കുന്ന മക്കളില്ലേ, വിഷമിക്കുന്ന മക്കളില്ലേ, കലഹത്തെ ഓർത്ത് കുടുംബത്തിൽ ഒത്തിരി കലഹം, കലഹത്തിൽ വസിക്കുന്ന കുടുംബങ്ങൾ, കുടുംബാംഗങ്ങൾ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നു, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം വന്നാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്നും അസ്വസ്ഥത, ഒരു സമാധാനമില്ല, ഒരു മടുപ്പ്, ഇങ്ങനെ കലഹബന്ധനത്തിൽ കഴിയുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ഒരു നിമിഷം ഒന്ന് സമർപ്പിച്ച്, ഈശോയെ നിന്റെ അഗ്നി ഇറക്കണം, ഈശോയെ, ഈശോയെ നിന്റെ കാറ്റ് വീശണേ, പരിശുദ്ധാത്മാവാകുന്ന കാറ്റ് ആ കുടുംബത്തിലേക്കൊന്ന് വീശപ്പാ എന്ന് ദാഹിച്ച്, നിന്റെ അഗ്നിയാൽ ഈ ഒരു തിന്മയെ ദഹിപ്പിച്ച് ചാമ്പലാക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഇറങ്ങട്ടെ മക്കളെ, കൊതിക്കുക. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, നിന്റെ അഗ്നിയാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, സ്നാനം ചെയ്യണമേ. മനസ്സിൽ പ്രാർത്ഥിക്കും മക്കളെ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, നിന്റെ അഗ്നിയാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, സ്നാനം ചെയ്യണമേ. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഈ കലഹത്തിന്റെ മേഖലയെ നീ ശുദ്ധീകരിക്കണമേ, നിന്റെ അഗ്നിയാൽ ശുദ്ധീകരിക്കണമേ, സ്നാനം ചെയ്യണമേ എന്ന് ഒരു നിമിഷം മനസ്സിലാഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ലഹരിക്ക് അടിമപ്പെട്ട ചില കുടുംബങ്ങളില്ലേ? അതിനോർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കളില്ലേ? സങ്കടപ്പെടുന്നവരില്ലേ? മക്കളായിരിക്കാം, ജീവിത പങ്കാളിയായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം. അവരൊക്കെ ഈശോയിലേക്ക് സമർപ്പിച്ച് ഈശോയുടെ പറ, ഈശോയെ, നിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, ആ കാറ്റ് ഇവരിലേക്കൊന്ന് വീശണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ നിമിഷം ത്രിയേക ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകം, ആ കാറ്റ്, ആ ശക്തി ദൈവമേ ഈ ലഹരി ബന്ധനത്തിൽ കഴിയുന്ന മക്കളിലേക്കൊന്ന് വീശണമേ എന്ന് ഉള്ളുരുകി ഒന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കട്ടെ. അഗ്നി ഇറങ്ങിയാൽ മതി മക്കളെ, ആ കാറ്റൊന്ന് വീശിയാൽ മതി, അവർ മാറും, മാറും. ദാഹിക്കുക, ഇറങ്ങാൻ പറഞ്ഞ് ദാഹിച്ച്. പല തടസ്സങ്ങളിൽ കഴിയുന്ന മക്കളില്ലേ? ആ കഴിയുന്ന മക്കളെ ഒന്ന് സമർപ്പിച്ച്, വിവാഹ തടസ്സമാകാം, ജോലി തടസ്സമാകാം, കുഞ്ഞുങ്ങളുണ്ടാകാത്ത അവസ്ഥകളാകാം, പ്രിയപ്പെട്ടവരെ എന്തിനെങ്കിലും ഓർത്തുള്ള അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ തടസ്സങ്ങളാകാം, കൃഷിയുടെ മേഖല തടസ്സങ്ങളാകാം. തടസ്സങ്ങളിൽ കഴിയുന്ന മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ ശുദ്ധീകരിക്കണമേ, ആ തടസ്സം മാറ്റണമേ, അഗ്നി ഇറക്കണമേ, രക്ഷിക്കണമേ. നിങ്ങൾ ഉള്ളൊരുക്കി ഒന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കട്ടെ മക്കളെ, ഒന്ന് പ്രാർത്ഥിക്കട്ടെ മക്കളെ. അതുപോലെ പലവിധ രോഗപീഠകളിൽ കഴിയുന്ന മക്കള്, പലവിധ ബന്ധനാവസ്ഥയിൽ കഴിയുന്ന മക്കള്, ഒരിടത്തും ശരിയാവാത്ത അവസ്ഥയിൽ കഴിയുന്ന മക്കൾ, നിരാശയിൽ കഴിയുന്നവര്, ആത്മഹത്യാ പ്രവണതയുള്ളവര്, എല്ലായിടത്തും മടുപ്പ് അനുഭവപ്പെടുന്നവര്, നിരാശപ്പെട്ട് കഴിയുന്നവര്, എന്തു ആകട്ടെ, നിങ്ങൾ ഏതവസ്ഥയിലാകട്ടെ മക്കളെ, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് ചേർത്ത് വെച്ചിട്ട് ഒന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ച് ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണം, പരിശുദ്ധാത്മാവേ ഞങ്ങളെ നയിക്കണമേ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ അഗ്നിയാൽ ശുദ്ധീകരിക്കണമേ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ ശക്തിയാൽ അഭിഷേകം ചെയ്യണമേ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ ആത്മാവിൻ്റെ കാറ്റയക്കണമേ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ, ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവെ വരദാന ഫലങ്ങളാ ഞങ്ങളെ നിറയ്ക്കണമേ. കൊതിയോടെ പ്രാർത്ഥിക്കട്ടെ. സാധിക്കുവാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ യാചനയോടെ ഒന്ന് പിടിച്ച് ഒന്ന് പിടിച്ച് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്തുതിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, അതിനുള്ളൊരു ഫ്രീഡം മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ആത്മാവിൻ്റെ ശക്തി ഇറങ്ങുക, ആത്മാവിൻ്റെ അഭിഷേകം ഇറങ്ങുക. ആ പറ്റുവാണെങ്കിൽ രണ്ട് കരങ്ങൾ ശിരസിലേക്കൊന്ന് കമത്തി പിടിച്ചു. ഇതാ പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തി, ഒരഗ്നി, ഒരു കാറ്റ് നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ വീശാൻ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവായ ഈശോയെ, എനിക്ക് തന്നിരിക്കുന്ന പൗരോഹിത്യ അധികാരത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, നിന്റെ ആണിപ്പടുത്തുള്ള കരങ്ങൾ ഈ ദൈവമക്കളുടെ നേരെ നീട്ടി ഇവരെ ആശീർവദിക്കണമേ, ഇവരെ വിശുദ്ധീകരിക്കണമേ. ഇവരെ കെട്ടിയിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികൾ, പാപത്തിന്റെ കെട്ടുകൾ, തിന്മയുടെ സ്വാധീനങ്ങൾ, അന്ധകാര ശക്തികൾ, കെട്ടുകൾ എല്ലാം ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഇപ്പോൾ അഴിയട്ടെ. കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കലഹത്തിന്റെ ദുരാത്മാക്കൾ, ഭിന്നിപ്പിന്റെ ദുരാത്മാക്കൾ, വൈരാഗ്യത്തിന്റെ ദുരാത്മാക്കൾ, വെറുപ്പിന്റെ ദുരാത്മാക്കൾ മുഴുവനും യേശു നാമത്തിൽ ബന്ധിച്ച് ശാസിച്ച് വിശുദ്ധ കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ ആട്ടിപ്പായ്ക്കുന്നു. കർത്താവേ, ഈ മക്കൾ മുഴുവനും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ. കുടുംബത്തെ തകർക്കുന്ന ലഹരിയുടെ ബന്ധനാവസ്ഥകൾ, രോഗത്തിന്റെ ബന്ധനാവസ്ഥകൾ, മദ്യത്തിന്റെ ബന്ധനാവസ്ഥകൾ, കർത്താവേ, എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഈ നിമിഷം അഴിയപ്പെടട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറയുടെ കെട്ടുകൾ മുഴുവനും യേശുനാമത്തിൽ അഴിയപ്പെടട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ ജഡത്തിന്റെ അരൂപികൾ, തെറ്റായ പ്രേമബന്ധത്തിന്റെ കെട്ടുകൾ, തെറ്റായ ചീത്ത കൂട്ടുകെട്ടിൻ്റെതായ കെട്ടുകൾ, ലഹരിയുടെ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവർ, മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിയുന്നവർ, കർത്താവെ, ഇപ്രകാരം കഴിയുന്ന മുഴുവനും മക്കളിലുള്ള പൈശാചിക ശക്തികളെ ബന്ധിച്ച് നിത്യനരകത്തിലേക്ക് ബഹിഷ്കരിക്കുന്നു. തിരിച്ചു വരുന്ന കർത്താവിന്റെ നാമത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവമക്കൾ മുഴുവൻ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ. പെന്തക്കുസ്തായിൽ നിറഞ്ഞ അതേ അഭിഷേക ശക്തി ഇപ്പോൾ ഈ ദൈവമക്കൾ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവമക്കൾ ശക്തി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഈശോയുടെ പരിശുദ്ധ രക്തം ആ സ്ഥലത്തേക്ക് ഒഴുകട്ടെ, ആ മണ്ണിലേക്ക് ഒഴുകട്ടെ, ദൈവമക്കളിലേക്ക് ഒഴുകട്ടെ, അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകട്ടെ, ഹൃദയ വിചാരങ്ങളിലേക്ക് ഒഴുകട്ടെ, ബോധ്യങ്ങളിലേക്ക് ഒഴുകട്ടെ. കർത്താവെ, ഇവരെ ഉണർത്തണമേ, ഇവരുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഉണർത്തണമേ, ഇവരുടെ തലമുറയെ രക്ഷിക്കണമേ, ഇവരുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹത്തിന്റെ പെരുമഴ ഒഴുക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. കരം കൂപ്പി പിടിക്കാം മക്കളെ. ഒരു നിമിഷം നന്ദി പറഞ്ഞേ, ഒരു നിമിഷം നന്ദി പറഞ്ഞേ. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം ഈശോ ഇങ്ങനെ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ കുടുംബത്തിൻ്റെ കെട്ട് ഈശോ അഴിച്ചു. നിങ്ങൾ വിശ്വസിക്കുക. എൻ്റെ ഇന്ന മകനെ രക്ഷ ഈശോ രക്ഷപ്പെടുത്തി. വിശ്വസിച്ച് നന്ദി പറഞ്ഞ് ഈശോയെ അനുഗ്രഹിച്ചതിന്, ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിച്ചതിന്, ഞങ്ങളുടെ കുടുംബത്തിനെ കെട്ടഴിച്ചതിന്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കടബാധ്യതയെ ഈശോയെ നീ ഏറ്റെടുത്ത് അതെടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു അപ്പാ. കോടാനുകോടി നന്ദി, കോടാനുകോടി മഹത്വം. ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച മുഴുവനും മക്കളെ അനുഗ്രഹിച്ചതിന് നന്ദി അപ്പാ, നന്ദി അപ്പാ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഒരു നിമിഷം വ്യക്തിപരമായ നിയോഗങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിച്ചു. കുടുംബത്തിലെ തലമുറകളെ കൂടി ഒന്ന് സമർപ്പിച്ചു. നിന്റെ ഇടത്തും വലത്തും തെക്കും കിഴക്കും വസിക്കുന്ന കുടുംബത്തിൻ്റെ ചുറ്റിൽ താമസിക്കുന്നവരെ സമർപ്പിക്കുക. അവരൊക്കെ അനുഗ്രഹിക്കണമേ എന്നൊന്ന് പറ.
ഒരു നിമിഷം ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം മക്കളെ. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. ഈശോയെ കോടാനുകോടി നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേക ശക്തി നമ്മുടെ കൂടെ, നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന മുഴുവനും മക്കളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നന്ദിയുടെ ഒരു വാക്കച്ചൻ പറയാൻ ആഗ്രഹിക്കുക. ഈ ശുശ്രൂഷയിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അനേകായിരങ്ങൾ പങ്കുചേർന്നു. ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി അർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയുക. ഒന്ന്, നിങ്ങളുടെ ഈ കുടുംബ പ്രാർത്ഥന, ഈ പ്രാർത്ഥന മുടങ്ങരുതിന്. എല്ലാ ദിവസവും ഇതുപോലെ ഏഴു മണിക്ക് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. ഇത് തളർന്നു പോകരുത്, ഇത് ഉജ്ജ്വലിക്കണം. എന്നും നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന ഉണ്ടാകണം. എന്നും തീഷ്ണതയോടെ കുടുംബ പ്രാർത്ഥന ചൊല്ലണം. അതിൽ ഒരു രഹസ്യം അച്ഛനും അച്ഛൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി ചൊല്ലാമോ? ഒരു രഹസ്യം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ തലമുറയ്ക്ക് വേണ്ടി ചൊല്ലാമോ? പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഇനിയും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചാൽ കിട്ടില്ല, മെസ്സേജ് അയച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കും. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധി അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ നീലക്കാപ്പ കൊണ്ട് പൊതിയട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിലോടി വന്ന് നിന്റെ സഹായം ഞാൻ അപേക്ഷിച്ച് നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെ പോലും ഉപേക്ഷിച്ചായി നീ കേൾക്കപ്പെട്ടിട്ടില്ല എന്നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തെ ഏരിപ്പെടുന്നത് നിന്റെ പാത്രത്തിൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയാ ഞാൻ നിന്റെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച പ്രധാനത്തിൻ മാതാവേ, ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കാൻ ദയാപൂർവ്വം കേട്ടരുളയണമേ. ആമേ. കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനുള്ള വാട്സപ്പ് നമ്പർ, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എന്തെങ്കിലും സാക്ഷ്യങ്ങൾ അയക്കാനുള്ള വാട്സപ്പ് നമ്പറാണ് ഈ താഴെ കാണുന്നത്. നിങ്ങൾ ആ നമ്പറുമായി ബന്ധപ്പെടുക, മെസ്സേജ് മാത്രം അയക്കുക. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.